Welcome back to another episode of Nanma's World of Books, the Book Review. ഇന്ന് ഞാൻ പരിചയപ്പെടുത്തി തരാൻ പോകുന്നത് അല്ലെങ്കിൽ കാണിച്ചു തരാൻ പോകുന്നത് ഞാൻ ആ, വായിച്ചതിൽ വെച്ച് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു പുസ്തകമാണ്. മാന്ത്രിക ഐതിഹ്യമാല എന്നതാണ് ഈ ഒരു പുസ്തകത്തിൻ്റെ പേര്. ഇത് എഴുതിയിട്ടുള്ളത് എൻ്റെ പ്രിയപ്പെട്ട ജെസ്സി ടീച്ചറാണ്. ഞങ്ങളുടെ മലയാളം പള്ളിക്കൂടത്തിലെ ടീച്ചറാണ്. അപ്പോൾ ഈ ഒരു പുസ്തകം ആ, മലയാള മനോരമയാണ് പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. വളരെ മനോഹരമായിട്ടുള്ള ഒരു പുസ്തകമാണിത്. ശരിക്കും നമുക്കറിയാമല്ലേ, മലയാളത്തിൻ്റെ കഥാസരിത്സാഗരം എന്ന് പറയുന്നത് ഐതിഹ്യമാലയാണ്. ആ ഐതിഹ്യമാലയുടെ ഒരു ശൈലി പിന്തുടർന്ന് രചിച്ചിട്ടുള്ള ഒരു പുസ്തകമാണ് മാന്ത്രിക ഐതിഹ്യമാല. മാന്ത്രിക ഐതിഹ്യമാലയിൽ നൂറോളം കഥകളുണ്ട്. ആ കഥകളുടെ എല്ലാം ഒരു എന്താ പറയുക, ആ കഥകളുടെ എല്ലാം ചേർന്ന ഒരു സമാഹാരമാണ് ഈ ഒരു പുസ്തകം. ഈ ഒരു പുസ്തകത്തിന്റെ എഴുത്തുകാരിയായിട്ടുള്ള എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ജെസ്സി ടീച്ചറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ, മാന്ത്രിക ഐതിഹ്യമാല എന്ന പുസ്തകത്തിനപ്പുറത്ത് ഒരുപാട് പുസ്തകങ്ങൾ ടീച്ചർ നമുക്ക് സമ്മാനിച്ചിട്ടുണ്ട്. മിട്ടുവിൻ്റെ ലോകം, ആ, കേരളത്തിലെ മുഖ്യമന്ത്രിമാർ, ഐതിഹ്യമാല കുട്ടികൾക്ക്, അങ്ങനെ അങ്ങനെ ഉള്ളൂരിൻ്റെ പിങ്കള, അങ്ങനെ അങ്ങനെ ഒരുപാട് പുസ്തകങ്ങൾ. ആ, അതുപോലെ തന്നെ ടീച്ചറിനെ തേടി ഒരുപാട് അവാർഡുകൾ എത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി പത്തിലെ മികച്ച യുവ എഴുത്തുകാരിക്കുള്ള ആ, അവനീബാല പുരസ്കാരം, രണ്ടായിരത്തി പന്ത്രണ്ടിലെ മികച്ച ജെൻഡർ റിപ്പോർട്ടിങ്ങിനുള്ള പുരസ്കാരം, അതുപോലെ തന്നെ ഉള്ളൂർ എൻവയോൺമെന്റ് അവാർഡ് രണ്ടായിരത്തി ഇരുപതിലെ, അങ്ങനെ അങ്ങനെ ഒരുപാട് പുരസ്കാരങ്ങൾ. ഈ ഒരു പുസ്തകത്തിന് അവതാരക എഴുതിയത് ഏറ്റവും പ്രിയപ്പെട്ട അടൂർ ഗോപാലകൃഷ്ണൻ സാറാണ്. ഇനി നമുക്ക് ഈ പുസ്തകത്തിന്റെ ഉള്ളടക്കത്തിലേക്ക് കടന്നാലോ? ഈ പുസ്തകത്തെ നാല് ഭാഗങ്ങളായിട്ടാണ് ഡിവൈഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത് നമുക്ക് നോക്കാം. ദാ കണ്ടോ, എനിക്ക് ജെസ്സി ടീച്ചർ ഓട്ടോഗ്രാഫ് ഒക്കെ ചെയ്ത് തന്ന പുസ്തകമാണ്. പ്രിയപ്പെട്ട നന്മക്കുട്ടിക്ക് സ്നേഹപൂർവ്വം ജെസ്സി ടീച്ചർ എന്ന് പറഞ്ഞിട്ട്. ഓക്കെ, ഉള്ളിലേക്ക് പോകുമ്പോൾ ഇതിൽ നാല് ഭാഗങ്ങളാണുള്ളത്. അപ്പോൾ ആദ്യത്തെ ഭാഗം എന്നത് വാഴക്കുന്നത്തിന്റെ അത്ഭുത ആ, അത്ഭുത വിദ്യകൾ എന്നതാണ്. ആരാണ് വാഴക്കുന്നം? വാഴക്കുന്നം നീലകണ്ഠൻ നമ്പൂതിരി. അദ്ദേഹം ഒരു മാന്ത്രികനായിരുന്നു. വളരെ പ്രശസ്തനായിട്ടുള്ള ഒരു മാന്ത്രികൻ. കേരളത്തിന്റെ മാന്ത്രിക മുത്തച്ഛൻ എന്നൊക്കെയാണ് അദ്ദേഹം അറിയപ്പെടുന്നത്. അപ്പോൾ അദ്ദേഹത്തിന്റെ പല പല ആ, അദ്ദേഹം ചെപ്പും പന്തും വിദ്യയുടെയൊക്കെ ഉപജ്ഞാതാവായിരുന്നു. അപ്പോൾ അങ്ങനെ അങ്ങനെയുള്ള അദ്ദേഹത്തിന്റെ പല പല വിദ്യകളെ കുറിച്ച് പറയുന്ന ഒരു ഭാഗമാണിത്. അപ്പോൾ ഇതിൽ വായിച്ചതിൽ വെച്ച് എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു ഭ- ആ, ഒരു കഥയാണ്. ആ കഥയുടെ പേര് ഞാനിപ്പോൾ ആ കഥ കാണിച്ചു തരാം. അതൊരു ചെറിയ കഥയാണ്. അതായത് അദ്ദേഹം ആശുപത്രി ചുവരിൽ നിന്ന് വന്ന ഓറഞ്ച്.
ആശുപത്രി ചുവരിൽ നിന്ന് ഓറഞ്ച്. അതായത് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ അയൽപ്പക്കത്തെ ഒരു കുട്ടിക്ക് വയ്യാതായി ആശുപത്രിയിലായി. അപ്പോൾ അദ്ദേഹം ആ കുട്ടിയെ കാണാനായിട്ട് ചെന്നു. പക്ഷെ കയ്യിൽ അദ്ദേഹത്തിൻ്റെ കയ്യിലൊന്നും തന്നെ ഇല്ല കുട്ടിക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അദ്ദേഹം എല്ലാവരും, അതായത് ആ വൈദ്യന്മാരോടൊക്കെ ചോദിച്ചു, ഈ കുഞ്ഞിന് എന്താണ് വേണ്ടത് കഴിക്കാനെന്നൊക്കെ. അങ്ങനെ അദ്ദേഹം ആശുപത്രിയിൽ ആ കുട്ടി കിടന്ന അതിൻ്റെ തൊട്ടടുത്തുള്ള ഒരു ചുമരിൽ നിന്നൊരു ഒരൊറ്റ അടി അദ്ദേഹത്തിൻ്റെ കയ്യിലൊരു ഓറഞ്ച് വന്നു. വളരെ രസകരമായിട്ടുള്ള കൗതുകകരമായിട്ടുള്ള ഒരുപാട് കഥകളുള്ള ഇതേപോലെയുള്ള കഥകളുള്ള ഒരു പുസ്തകമാണ്. കണ്ടോ, സംശയിക്കേണ്ട, നല്ല മധുരമുള്ള ഓറഞ്ചാണ്, പൊളിച്ച് കഴിച്ചോളൂ, കൂടെയുള്ളവർക്കും കൊടുക്കുക. ആ ഓറഞ്ച് രോഗിയും കൂട്ടരും തൊലി പൊളിച്ച് കഴിക്കുന്നത് നോക്കി ചിരിച്ചിട്ട് വാഴക്കുന്നം അവിടെ നിന്ന് യാത്രയായി. അതുപോലെ ഇതിലെ വാഴക്കുന്നത്തിൻ്റെ ഭാഗത്തിലെ മറ്റൊരു കഥ എന്താണെന്ന് പറഞ്ഞാൽ, ഒരു ബസ്സിന് വേണ്ടി അദ്ദേഹം കാത്തു നിൽക്കുകയായിരുന്നു. അപ്പോൾ ആ ബസ് നിർത്താതെ പോയി. പെട്ടെന്ന് ആ ബസ് നിർത്തി, ഇദ്ദേഹത്തിന് കാണാം ബസ് നിർത്തി. അപ്പോൾ അദ്ദേഹം നടന്ന് അതിൽ കയറി. അപ്പോൾ ആ ബസ് എടുത്തു. മനസ്സിലായില്ലേ? നിർത്തി എന്നുള്ളത് അവിടെ ആ ബസ് നിന്നു പോയി എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇതിൽ ഇതിൽ ഈ പുസ്തകത്തിൽ തന്നെ പറയുന്നുണ്ട്, അതായത് ഇത് എന്ന് പറയുമ്പോൾ ആ വാഴക്കുന്നം തീവണ്ടി വരെ നിർത്തിച്ച ഒരു മാന്ത്രികനാണ് വാഴക്കുന്നം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ആരെങ്കിലും ആ ബസ്സിൻ്റെ ഡ്രൈവറോട് പറഞ്ഞതായിരിക്കാം. അപ്പോൾ അത് ഈ ഒരു പുസ്തകത്തിൽ തന്നെ പറയുന്നുണ്ട്. അപ്പോൾ വാഴക്കുന്നത്തിന് വേണ്ടി ബസ് ഇത്തിരി അകലെ നിർത്തിയിട്ട് വാഴക്കുന്നം കയറിയപ്പോൾ എടുത്തതായിരിക്കാം. എന്നാൽ പിന്നീട് അടുത്ത ദിവസം തൊട്ട് അവിടെ പരന്ന ഒരു വാർത്ത എന്നത് എന്താണ്? വാഴക്കുന്നം കയറിയപ്പോൾ നിന്ന ബസ് എടുത്തു. അതായത് എന്താണ് നിന്ന് പോയ ആ ഒരു ബസ്സിനെ വാഴക്കുന്നത്തിന്റെ ശക്തി കൊണ്ട് എടുത്തു എന്നുള്ളതാണ്. ഇതേപോലെയുള്ള മനോഹരമായ കഥകൾ, വളരെ നമ്മളിൽ കൗതുകം ജനിപ്പിക്കുന്ന കഥകളുള്ള ഒരു ഈ ഒരു പുസ്തകത്തിലെ അടുത്ത ഭാഗം എന്താണെന്ന് പറഞ്ഞാൽ നാടോടി മാന്ത്രികം എന്നതാണ്. എന്താണ് നാടോടി മാന്ത്രികം? ഇപ്പോ ഇതിൽ ഇപ്പൊ നമ്മൾ കേരളത്തിന്റെ കേരള മായാജാലത്തിന്റെ മാന്ത്രികതയുടെ ആണിക്കല്ല് എവിടെയാണെന്ന് അന്വേഷിച്ചു പോയാൽ ഒരു പക്ഷേ എത്തുക നാടോടി മാന്ത്രികത്തിലാണെന്ന് ഈ ഒരു പുസ്തകത്തിൽ പരാമർശിച്ചിട്ടുണ്ട്. അതായത് ഒരു പത്ത് നാനൂറ് വർഷങ്ങൾക്ക് മുൻപ് ടിപ്പു സുൽത്താന്റെ ഒക്കെ കാലഘട്ടത്തിൽ വടക്കേ ഇന്ത്യയിൽ നിന്നുമായി ഒരു കൂട്ടം നാടോടികൾ നമ്മുടെ കേരളത്തിലെത്തി. ജമ്മു കാശ്മീരിലും പാകിസ്ഥാനിലുമൊക്കെ വ്യാ ആയിട്ട് വ്യാപിച്ചു കിടന്ന പഠാനി എന്ന പ്രദേശത്ത് നിന്ന് വന്നവരാണ് ഈ നാടോടികൾ. അപ്പൊ ഈ നാടോടികളുടെ മാന്ത്രിക നാടോടികൾ എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു സ്ഥലത്ത് നിന്നും മറ്റൊരു സ്ഥലത്തേക്ക് പലായനം ചെയ്യുന്നവർ എന്നാണല്ലോ. അപ്പൊ ഈ നാടോടികൾ അവതരിപ്പിച്ച മാന്ത്രികങ്ങളുണ്ട്. അപ്പൊ അതിൽ ഒരു മായാജാലമായിട്ട് ഇതിൽ പറഞ്ഞിട്ടുള്ള ഒരു കഥ, ആ കഥയുടെ പേരെന്താണെന്ന് പറഞ്ഞാൽ സംസാരിക്കുന്ന ആത്മാവ് എന്നാണ്. ഈ പേര് കേൾക്കുമ്പോൾ തന്നെ നമ്മൾക്കൊരു എന്താ വായിക്കാനുള്ള ഒരു കൗതുകം വരും അല്ലേ? അപ്പൊ ഈ കഥ എന്താണെന്ന് പറഞ്ഞാൽ ഒരു മായാജാലം, അതായത് ഇപ്പൊ നമ്മള് ചില മാജിക് ഷോകളിലൊക്കെ പോകുമ്പോൾ കണ്ടിട്ടുണ്ടല്ലേ ഇങ്ങനെ കഴുത്ത് വെട്ടുന്ന മാജിക്കുകൾ. അതേപോലെ ഒരു തുണി ഒരു കുട്ടിയിൽ വിരിച്ചിട്ട് ആ കുട്ടിയുടെ അടുത്ത് ആദ്യം ചോദിക്കും ഇപ്പൊ സമയം എത്ര മണിയായെന്ന്. അപ്പൊ ആ കുട്ടി പറയും അഞ്ച് മണിന്ന്. പിന്നെ ഒരു കത്തി കൊണ്ട് അതിന്റെ തല മുറിക്കുന്നതായിട്ട്, അതായത് അതൊരു അത് കാണാനിരിക്കുന്ന കാണികളിൽ അങ്ങനെ ഒരു ഫീൽ ഉണ്ടാക്കുകയാണ്. അപ്പൊ ചോര തെറിക്കുന്നതായിട്ട്. പക്ഷേ പിന്നീട് ആ കുട്ടിക്ക് ഒരു പ്രശ്നവും ഇല്ലാതെ എണീറ്റ് വരുന്ന, അപ്പൊ ആ കുട്ടിയുടെ ആത്മാവ് സംസാരിക്കുന്നതായിട്ട്, പിന്നെ ആ തുണി മാറ്റുമ്പോൾ ആ കുട്ടി ഒരു പ്രശ്നവും ഇല്ലാതെ എണീറ്റ് വരുന്നത്, ആ രീതിയിലുള്ള ഒരു കഥയാണിത്. വളരെ രസകരമാണ് ഇത് വായിക്കുമ്പോൾ എന്നുള്ളത്. അപ്പൊ ഈ കഥകളൊക്കെ പറഞ്ഞപ്പോ തന്നെ നിങ്ങളുടെ മനസ്സിൽ ഇത് വായിക്കാനുള്ള ഒരു ആകാംക്ഷ വന്നിട്ടില്ലേ? എന്തായാലും ഈ ഒരു പുസ്തകം വായിക്കാം. പിന്നെയും ഈ പുസ്തകത്തിൽ രണ്ട് ഭാഗങ്ങൾ കൂടിയുണ്ട്. മലയാള മണ്ണിലെ മാന്ത്രിക വേരുകൾ എന്ന് പറഞ്ഞ ഒരു ഭാഗവും, പിന്നെ അവസാനത്തെ ഭാഗം ചില നാലാമത്തെ ഭാഗം നാല് ചില ഐതിഹ്യ കഥകൾ കൂടി എന്നതുമാണ്. അപ്പോൾ അങ്ങനെ അങ്ങനെ ഈ ഒരു പുസ്തകം വളരെ നമുക്ക് എന്താ പറയുക രസകരമായിട്ട് വായിച്ചിരിക്കാവുന്ന, ഏത് പ്രായത്തിലുള്ള കുട്ടികൾക്കും വായിക്കാവുന്ന, മുതിർന്നവരെയും ഒരുപാട് രസിപ്പിക്കുന്ന ഒരു പുസ്തകമാണിത്. തീർച്ചയായും മാജിക്കിനോടൊക്കെയുള്ള നമ്മളുടെ ഒരു എന്താ പറയുക ഇഷ്ടം കൂടുതലാകും ഓരോ മാജിക്കുകൾ നമ്മൾ കണ്ടിരിക്കുമെന്ന്. ഞാൻ കണ്ടിട്ടുള്ള ഒന്ന് രണ്ട് മാജിക്കുകളെ പറ്റിയൊക്കെ ഈ ഒരു പുസ്തകത്തിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനിയും ഇനിയും മാജിക് ഷോകൾ പങ്കെടുക്കാനും കാണാനും ഒക്കെയുള്ളൊരു ഒരു എന്താ പറയുക ക്യൂരിയോസിറ്റി, ആകാംക്ഷ നമ്മളിൽ ഉണരും എന്നത് തീർച്ചയായിട്ടും ഈ പുസ്തകത്തെ പറ്റി പറയണം. അപ്പോൾ ജെസ്സി ടീച്ചറാണ് ഈ ഒരു പുസ്തകം എഴുതിയിട്ടുള്ളത്. ഈ പുസ്തകം നൽകിയതിന് ജെസ്സി ടീച്ചറോട് ഒരിക്കൽ കൂടി നന്ദി പറയുന്നു. എല്ലാവരും ഈ ഒരു പുസ്തകം എന്ത് തീർച്ചയായിട്ടും എന്തായാലും വായിക്കണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ എപ്പിസോഡ്. അടുത്ത ദിവസം അടുത്ത എപ്പിസോഡിൽ വീണ്ടും കാണുന്നവരിക്കും ടാറ്റാ, ബൈ.